കേരളത്തിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ ഒന്ന് നോക്കിയാൽ മതിയാകും എന്നും വികസനത്തിന് തന്നെയാണ് പിണറായി സർക്കാർ മുൻതൂക്കം കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. ആ വിശ്വാസം ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് രണ്ടാം തവണയും പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത്. ഇപ്പോഴിതാ പിണറായി സർക്കാർ തുടക്കമിട്ട തദ്ദേശഭരണ സ്ഥാപനങ്ങളെ സേവനങ്ങൾ നടപടിക്രമങ്ങളുടെ നൂലാമാലകൾ ഒഴിവാക്കി ഒറ്റ ക്ലിക്കിൽ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് പദ്ധതി ദിവസങ്ങൾ കൊണ്ട് വിജയകരമെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ജനനം മുതൽ മരണം വരെ നിർണായകമായ ഒട്ടനവധി കാര്യങ്ങൾക്കായി തദ്ദേശഭരണ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ജനങ്ങൾക്ക് ഇനി അതിനായി ഒട്ടും അലയേണ്ടതില്ല. പുതുവത്സര ദിനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്ത കെ സ്മാർട്ട് ആപ്പിലൂടെ ഇതിനെല്ലാം പരിഹാരമുണ്ട്. കേരള സർക്കാർ പുതുവത്സര സമ്മാനമായി കെ സ്മാർട്ട് എന്ന Kerala Solution for Managing Administrative Reformation and Transformation നിലവിൽ വന്നതോടെ സംസ്ഥാനത്തെ എല്ലാ കോർപ്പറേഷനുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും സേവനങ്ങൾ ഇനി ജനങ്ങൾക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാകും. ഏപ്രിൽ ഒന്നിന് കെ സ്മാർട്ടിന്റെ സേവനം പഞ്ചായത്തുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ ഓഫീസുകൾ കയറിയിറങ്ങാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സംരംഭക ലൈസൻസ് അടക്കം മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭിക്കുന്ന ഇൻഫോർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ പോർട്ടലും മൊബൈൽ ആപ്പുമാണ് കെ സ്മാർട്ട്. പ്രവാസികൾക്ക് വിവാഹം രജിസ്ട്രേഷൻ അടക്കം ഇനി നാട്ടിൽ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. വീഡിയോ കെ വൈ സി മുഖേന വിദേശത്ത് നിന്ന് തന്നെ സേവനങ്ങൾ ലഭ്യമാക്കാം. കെട്ടിട പെർമിറ്റ് അടക്കം സേവനങ്ങളിൽ സുതാര്യത, അഴിമതിരഹിതം, സമയബന്ധിതം എന്നിവയാണ് കെ സ്മാർട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വിന്യസിക്കുന്ന കെ സ്മാർട്ട് ഏപ്രിൽ ഒന്നിന് കെ സ്മാർട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. ബ്ലോക്ക് ചെയിൻ, നിർമ്മിത ബുദ്ധി, G I S, spatial data chatbot, messenger integration, cloud computing, വിവിധ സോഫ്റ്റ്വെയറുകൾ തമ്മിലുള്ള എ പി ഐ ഇന്റഗ്രേഷൻ എന്നീ സാങ്കേതിക വിദ്യകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കെ സ്മാർട്ട് സേവനം ഓൺലൈനായി ആക്കുന്നത്. Chat G P T, machine learning, data science, virtual and augmented reality, internet for things തുടങ്ങി നിരവധി സാങ്കേതിക വിദ്യകൾ കൂടി രണ്ടാം ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താനാകും. ഏറെ നടപടിക്രമങ്ങളും കാലതാമസങ്ങളും കഷ്ടപ്പാടും വേണ്ടി വന്നിരുന്ന ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ ഇനി പൂർണ്ണമായും ഓൺലൈനിൽ സാധ്യമാകും. വിവാഹ രജിസ്ട്രേഷന് നേരിട്ട് ഹാജരാകേണ്ട പോലും ആവശ്യമില്ല. എവിടെ നിന്നും വീഡിയോ കെ വൈ സി ഫീച്ചറിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാനാകും. ഇത് വിദേശ മലയാളികൾക്കടക്കം ഏറെ ആശ്വാസമാണ്. ആദ്യഘട്ടത്തിൽ ജനനമരണ വിവാഹ രജിസ്ട്രേഷൻ, ബിസിനസ് ലൈസൻസുകൾ, വസ്തുനികുതി, user management, file management system, finance module, building permission module, പൊതുജന പരാതി പരിഹാരം എന്നീ എട്ട് സേവനങ്ങളാകും കെ സ്മാർട്ടിലൂടെ ലഭ്യമാകുക.
കെട്ടിട നിർമ്മാണത്തിന് ശരിയായ രേഖകൾ സമർപ്പിച്ചാൽ ഓൺലൈനിൽ വേരിഫിക്കേഷൻ പൂർത്തിയാക്കി മുപ്പത് സെക്കൻഡിനകം ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കും. തങ്ങളുടെ കെട്ടിടങ്ങളുടെ വിവരങ്ങൾ അറിയുന്നതിനും സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപത്രവും എടുക്കുന്നതിനും നികുതി അടയ്ക്കുന്നതിനുമടക്കം കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക നടപടികൾക്കും പൂർത്തിയാക്കാൻ എന്റെ കെട്ടിടമെന്ന മെനുവിന്റെ സഹായം മാത്രം മതിയാകും. വ്യാപാര സംരംഭകർക്ക് ആവശ്യമായ രേഖകളുടെ അപേക്ഷ സമർപ്പിച്ചാൽ അഞ്ച് ദിവസത്തിനകം ലൈസൻസ് ലഭിക്കും. നിയമങ്ങളും ചട്ടങ്ങൾക്കും മുന്നിൽ നിസ്സഹരായി പോയ ജനങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ശാക്തീകരിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഇതുവഴി സംസ്ഥാന സർക്കാർ നിർവഹിച്ചിരിക്കുന്നത്. സാങ്കേതിക മേഖലയുടെ വളർച്ച പലയിടങ്ങളിലും സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമെന്ന് മാത്രമല്ല ദോഷകരമായി കൂടി ചെയ്യുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ സാങ്കേതിക വിദ്യയെ സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തെ ഗുണപരമായി മാറ്റുന്നതിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കേരളത്തിന് കഴിഞ്ഞുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നതും ഈ യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ്. കെ ഫോൺ പദ്ധതിക്കും കെ ഫൈവ് പദ്ധതിക്കും പിന്നാലെ കെ സ്മാർട്ട് പദ്ധതി കൂടി നിലവിൽ വന്നതോടെ KERALAM കൂടുതൽ സ്മാർട്ടായിരിക്കുകയാണ്. കേരളീയർ കൂടുതൽ ശാക്തീകരിക്കപ്പെടുകയാണ്. എല്ലാ വില്ലേജ് ഓഫീസുകളിലും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാക്കുന്ന പദ്ധതിയും സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയും കൂടി പൂർത്തിയാകുന്നതോടെ ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റത്തിന്റെ മാനവിക മുഖമായി തന്നെ KERALAM മാറുമെന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.